ഇട്ടാനെ ഇടാൻ പറ്റത്തില്ല കേട്ടോ. നീ ഒന്നും ഇട്ടിട്ടല്ലോ. വിഷം നീ കാറിന്റെ പൂച്ചറ വന്നിട്ട് പണ്ടിട്ടോ.
നമ്മൾ കളിക്കുന്നു അമ്മക്കിളിയുടെ പ്രിയങ്ങളെ
കളിക്കുന്നു പോന്നു.
ആരും കളിക്കണ്ട, കളിച്ചത് മതി.
നമ്മൾ ഇന്ന് അമ്മക്കിളിയുടെ വീട്ടിലോട്ട് വന്നു. അമ്മ ഇന്നലെ രാത്രി നമ്മുടെ വീട്ടിലോട്ട് വന്നു.
സൂക്ഷിച്ചിറങ്ങും.
രാവണനെ മൂക്കിക്ക് പിടിച്ചിട്ടുണ്ട്. അവനൊരു
അവനൊരു അണ്ണാനെ പോലെ ഇങ്ങനെ അങ്ങ് വെറുതെ ഇരിക്കുവാ.
അയ്യോ, കുഞ്ഞിനെ താഴെ ഇടല്ലേ. രണ്ട് കൈ കൊണ്ടും പിടിക്കേ, രണ്ട് കൈ കൊണ്ടും പിടി.
ഞങ്ങള് മാറി മാറിയാ മാമി വഴി വന്നപ്പോ എടുത്തേ. ഇനി പോകത്തില്ല, ഇവിടെ ഇറങ്ങത്തില്ല. കളിപ്പാട്ടം. വാ, എല്ലാരും വരുമോ?
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതാരാടാ? ഇത് നീയാണോ?
ഒരാൾ തന്നതാട്ടോ. പിന്നെ മഴയായിരുന്നു, മഴയ്ക്ക് മുമ്പേ ഓടി വന്നു. പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ കയറി സാധനം മേടിച്ചപ്പോഴത്തേക്ക് മഴ വീണു. പിന്നെ കോട്ടൊക്കെ ഇട്ടിങ്ങി പോരുന്നു. വന്ന വഴിക്ക് കുറച്ച് മീൻ മേടിച്ചു. ശീലാവെന്ന് പറയത്തില്ലേ, ഇവിടൊക്കെ ശീലാവെന്നാണ് മീൻ. ഒരു സൈസ് മൂക്കൊക്കെ നീളമുള്ള ഒരു സൈസ് മീൻ, നമ്മുടെ ഉലുവ മീനിൻ്റെയൊക്കെ ഒരു ഷേപ്പിലുള്ളത്. പക്ഷേ ഉലുവ മീനല്ല, അതുപോലെ നീളത്തിലിരിക്കുന്നത്. അത് 1/2 കിലോ വാങ്ങിച്ച് കട്ട് ചെയ്ത് വാങ്ങിച്ച് കൊണ്ടുവന്ന് വണ്ടി അവിടെ വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ കടയിലോട്ട് കയറിയിട്ട് വരുമ്പോൾ ചിലപ്പം പട്ടികൾ വരും. എന്നാലും എനിക്ക് അബദ്ധം പറ്റിയത്. അതുകൊണ്ട് ഞാൻ ഈ മീനെടുത്ത് സൂപ്പർ മാർക്കറ്റിൻ്റെ സൈഡിലോട്ട് കൊണ്ട് വെച്ചിട്ടാണ് അകത്ത് കയറിയത്. അതവിടെ വെച്ചേച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ചിങ്ങ് പോരുന്നു. ഇവിടെ വന്നിട്ട് ഞാൻ ഓർത്തില്ല. അത് കഴിഞ്ഞ് അമ്മ എന്നോട് എന്തോ വൈകിട്ടത്തേക്കെന്ന് ചോദിച്ചപ്പോഴാണ് മീൻ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം ഓർത്തത്. പിന്നെ പോയത് എടുത്തോണ്ട് വന്ന്. പിന്നെ ഇത് പാലും പിന്നെ തീപ്പെട്ടി തീർന്നായിരുന്നു, അത് വാങ്ങിച്ചു. തീപ്പെട്ടി തീർന്നതല്ല, നനഞ്ഞ് ഇത് ഈർപ്പം പിടിച്ചു പോയി വെളിയിലിരിക്കുമായിരുന്നു. പിന്നെ നെസ്കഫെ.
അത് പ്രിയങ്കരെ, അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം, രാമൻ സ്റ്റേജിൽ നിന്ന് പാട്ട് പാടുന്നുണ്ടോ മാമി?
കൊള്ളാമല്ലോ.
നമ്മുടെ കലാകാരൻ വരച്ചതാ.
തിരിച്ചു പിടിക്കടാ, തിരിച്ചു പിടി.
ഇത് കോഴി. വേണ്ട രാമൻ നിൽക്കുന്നത് കണ്ടോ? ആ സ്റ്റേജിൽ നിന്ന് കാക്കേ കാക്കേ കൂടെ വിട് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
അമ്മോ, രാമൻ ഇനി ഇവിടെ ഇറങ്ങത്തില്ല.
അവിടെ ഒത്തിരി കളിപ്പാട്ടം കിട്ടി.
പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 1/2 കിലോ വെളിച്ചെണ്ണ വാങ്ങിച്ചു. 2 പാക്കറ്റ് പാല്, ഒന്ന് നമ്മളെടുത്തു, ഒന്ന് അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ ഇന്നും പുറത്ത് ആ ഈട് കെട്ടുന്നതിന് പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളെല്ലാം ഷിഫ്റ്റ് ചെയ്തത് ഇന്നാണ്. സാധനങ്ങളെല്ലാം വാടക വീട്ടിൽ നിന്ന് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നു. ടിവിയുടെ എന്തുവാ ഡിഷൊക്കെ ഫിറ്റ് ചെയ്യുന്ന ആളാണ് അവിടെ നിന്ന് ജോലി ചെയ്യുന്നത്, അതിവിടെ ഉള്ളായിരുന്നു. പിന്നെ ഇനി സാധനങ്ങളെല്ലാം ഒന്ന് സെറ്റായി വരണേ കുറേ ദിവസങ്ങളെടുക്കും. എനിക്കിത് തന്നെ ഒന്നും തൊടാനും എടുക്കാനും അടുക്കാനും പെറുക്കാനും ഒന്നും വയ്യ എൻ്റെ പ്രിയങ്ങളെ. ഞാൻ അതിനകത്ത് ചെന്നാൽ ഞാനങ്ങ് ചെയ്തുകൊണ്ടിരിക്കും, പിന്നെ എനിക്ക് എഴുന്നേക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലോട്ട് പോയതേ ഇല്ല. പിന്നെ കുക്കു വന്ന് കുറേയെല്ലാം പെറുക്കി ഒതുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഉച്ചയ്ക്ക് ഞാൻ ഒരു പൊതിച്ചോറ് മേടിച്ചു, കുറച്ച് കഴിച്ചു, മാമിയുടെ അടുക്കന്നെ കുറച്ച് കഴിച്ചു, ബാക്കിയാണിത് മോനിക്കുട്ടന് കൊടുക്കാമെന്ന് കണ്ട് കൊണ്ടുവന്നതാണ്. പിന്നെ എന്തുവാ കുറച്ച് ചക്ക വേവിക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞതാണ്, ഗോപിക തന്നത്. ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാണ് പോയത്, നമുക്കത് നോക്കാം, വേവിക്കാം. പിന്നെ അമ്മ ചോറൊന്നും വെച്ചിട്ടില്ല, അപ്പോൾ അമ്മയ്ക്കൂടെ വേണമെങ്കിൽ ഇതുകൂടെ കൊടുക്കാം എന്ന് വിചാരിച്ചാണ്. മീനും കറി വെക്കാം, ചക്കയും വേവിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീട് മാറ്റത്തിൻ്റെ വിവരങ്ങളൊക്കെ പറഞ്ഞ് ലോങ് വീഡിയോയും ഇട്ടു, ഷോർട്ട് വീഡിയോയും ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇനി ഒരാളായി.
അപ്പം വീഡിയോയ്ക്കകത്ത് ഞാൻ ആദ്യം തൊട്ട് നമ്മൾ വീട് പണി തുടങ്ങിയ സമയം മുതലേ ഞാൻ പറയുന്നുണ്ട് വീട് എങ്ങനെയാണെന്ന്. ഒരു റൂമേ ഉള്ളൂ, അത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. പിന്നെ ഒരു റൂം നമ്മൾ എടുത്തിരുന്നു, പക്ഷേ അതിപ്പോൾ അടുക്കളയ്ക്ക് ഒരു പോർഷനാക്കി ഒരു സ്ലാബ് പണിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. അടുക്കള ഇല്ലാത്തത് കൊണ്ട് അവിടെയാണ് ഗ്യാസ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഹാളും അത്രയേ ഉള്ളൂ, ബാത്റൂമും അത്രയേ ഉള്ളൂ നമ്മുടെ വീട്. പിന്നെ വീഡിയോ കാണാത്തവരും ശ്രദ്ധിക്കാത്തവരും ഒക്കെ അമ്മയ്ക്ക് വയ്യാത്തതല്ലേ അറ്റാച്ച്ഡ് ആക്കാമോ എന്നൊക്കെ ചോദിച്ചൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അത് അറ്റാച്ച്ഡ് ആണ്, ഒരു മുറിയേ ഉള്ളൂ, അത് അറ്റാച്ച്ഡ് ആണ്. ഇപ്പൊ തൽക്കാലം അമ്മയല്ലേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരുപാട് സൗകര്യക്കുറവുകളൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമായിരുന്നു ഇങ്ങനെ വേണമായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ നമ്മുടെ സാമ്പത്തികവും നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മളൊരു വീട് തട്ടിക്കൂട്ടിയെന്നേ ഉള്ളൂ കേട്ടോ. അതിനെന്തെങ്കിലും സാഹചര്യങ്ങൾക്ക് മാറ്റം വരുമ്പോൾ നമുക്ക് നല്ല ലെവലിൽ വീട് ആക്കാം എന്നാണ് പ്രതീക്ഷ. ഇപ്പൊ തൽക്കാലം അങ്ങോട്ട് മാറി. പിന്നെന്താണ്, അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം ഞാൻ മീനെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കണം, ചക്ക വേവിക്കണം, പിന്നെ ചോറ് ഇച്ചിരി ചോറിരിപ്പുണ്ട്, അതൊന്ന് വാർത്തിടണം. അതൊക്കെയാണ് ഇന്നത്തെ അടുക്കളയിലെ പണികൾ. ഞാനപ്പം ഒന്ന് മീൻ കഴുകി വെച്ചിട്ട് ഒന്ന് കുളിച്ച് ജപിച്ച് വരാം കേട്ടോ. കുഞ്ഞോനും ജാനിക്കുട്ടി എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, മോനിക്കുട്ടൻ്റെ കൂടെ അവിടെ ഇരിപ്പുണ്ട്. അവരിപ്പം അങ്ങ് പോകും. പിന്നെ ഞാനൊന്ന് കുളിച്ചാൻ വെച്ച് വരാം കേട്ടോ.
ഇങ്ങോട്ട് നാളെ വരുമല്ലോ. നാളെ ശനിയല്ലേടാ?
കുഞ്ഞോ മുള്ളി അവിടെ,
ഇല്ല.
പിന്നെന്താ അവിടെ വെള്ളം വീണ്?
അവൻ ഒറ്റ പറഞ്ഞു.
ചെല്ല്, സന്ധ്യ ആയേക്കളെ, ചെല്ല്. അപ്പൂപ്പൻ വഴക്ക് പറയും,
മൊത്തം കൊടുത്തേക്കട്ടെ.
അപ്പൂപ്പനെ വഴക്ക് പറയും, പോവും. നാളെ വാ കേട്ടോ.
നാളെ നമുക്കില്ലേ?
സൂക്ഷിച്ചു പോണം, കുഞ്ഞിനെ പൊക്കിയൊന്നും തലയൊന്നും വെക്കരുത് കേട്ടോ.
രാവിലെ ഇല്ലേ ഇവിടെ വന്നിരുന്നാണ്.
കേട്ടോ മോനു, നാളെ സ്കൂളുണ്ടോ?
ഓ ഇല്ല, നാളെ ശനിയല്ലേ?
കുഞ്ഞോ ടാറ്റ പറഞ്ഞേ, ടാറ്റ. ആ ഗുഡ് നൈറ്റ്. ഇതാണ് ശീലാവ് കേട്ടോ, ശീലാവ്. മോനിക്കുട്ടനെ ഇത് വറുത്ത് കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം രണ്ടെണ്ണം നമുക്ക് വറക്കാനും ബാക്കി നമുക്കങ്ങ് കറി വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ചേ വാങ്ങിച്ചുള്ളൂ, അര കിലോയേ ഉള്ളു. മീൻ കഴുകുമ്പോഴത്തേക്ക് ഞാൻ ചക്ക ദേ ഇതുപോലെ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് കേട്ടോ, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുളിച്ച് വരുമ്പോഴത്തേക്ക് വെന്തിരിക്കുമല്ലോ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം എന്ന് വിചാരിച്ചു. അത് വേവട്ടെ. ചക്ക വേവാറായി കേട്ടോ, വെന്തു. ഇച്ചിരി വെള്ളം പറ്റാൻ ഞാൻ വെച്ചേക്കുവാണ്. പിന്നെ ചോറ് ഇച്ചിരി ഉണ്ടായിരുന്നു, അത് തിളപ്പിച്ചു, ഇത് വാർത്തിടട്ടെ. പിന്നെ എന്തുവാ, ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വൃത്തിയാക്കുമായിരുന്നു കേട്ടോ മീനുള്ളത്. നമുക്കങ്ങോട്ട് ചതയ്ക്കാം. കുറച്ച് വെളുത്തുള്ളി 2-3 അല്ലി ചക്കയ്ക്കുള്ളത് കൊണ്ട്.
ചോറ് വാർത്തിട്ടിട്ട് നമുക്ക് മീൻ കറിയുടെ പരിപാടി നോക്കാം. ഇത് ചതച്ചോണ്ട് വരട്ടെ. ഇത് ചതച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് ചക്കയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. ഇതിനകത്തോട്ട് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ജാറിൽ തേങ്ങയ്ക്കുള്ളത്, ചക്കയ്ക്കുള്ള തേങ്ങ ഇന്നലെ ഞാൻ അപ്പുറത്താ കിടന്നത്. അപ്പൊ സന്ധ്യക്ക് ഗോപിയെ വിളിച്ച് ചക്ക വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇനിയിപ്പം ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചേക്കാൻ പറഞ്ഞ് ഇന്ന് രാവിലെ മേടിച്ചോളാന്ന് പറഞ്ഞു. അരിഞ്ഞൊക്കെ തന്നാലേ നമുക്ക് അരിഞ്ഞൊക്കെ കിട്ടിയതാണ് ഞാൻ വിചാരിച്ചു വൈകിട്ട് വന്നങ്ങ് വേവിക്കാം എന്ന് കേട്ടോ. മഞ്ഞൾപ്പൊടി, പിന്നെ ജീരകം. ചിലരെ ജീരകം അരക്കത്തുള്ളൂ, ഞാൻ അരയ്ക്കും. അരച്ചിട്ട് രണ്ട് പച്ചമുളകും കൂടി ഇതിനകത്ത് ലാസ്റ്റ് ചേർക്കും കേട്ടോ. കാന്താരി എടുക്കാൻ എനിക്കിനി വെളിയിലിറങ്ങാൻ വയ്യ. എരിവുള്ള പച്ചമുളകാണ്, കുഞ്ഞി പച്ചമുളകാണ് എടുക്കുന്നത്. അതുകൊണ്ടൊരു അരപ്പിൻ്റെ മുകളിലോട്ട് ചക്ക നമുക്ക് ആക്കി വെക്കാം. ഇനിയും നമുക്ക് തീ കത്തിച്ച് ഒന്ന് ആവി കയറ്റാം, കാരണം അരപ്പിൻ്റെ പച്ചമണം മാറാൻ. ഇനി ഞാൻ എൻ്റെ തലയെക്കെട്ടൊക്കെ അഴിച്ച് കളഞ്ഞേച്ച് വന്ന് മീൻകറിയുടെ പരിപാടി നോക്കാം. രണ്ട് മീൻ ഞാൻ വരഞ്ഞു വെച്ചേക്കുന്നു. നമുക്ക് മീൻകറി തീരുന്ന ദിവസം അത് വറക്കാം. കപ്പലണ്ടി മേടിച്ച് വെച്ചതേ ഉള്ളൂ, കഴിച്ചില്ല, കഴിക്കാൻ സമയമില്ലായിരുന്നു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കടുക്, ഇത്രയല്ലേ ഉള്ളു.
ഇന്നലെ എനിക്ക് പകല് മൊത്തം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നടക്കുകയും പിന്നെ കുഞ്ഞുങ്ങളുടെ വായും ബഹളവും എല്ലാം കൂടെ ആയപ്പോൾ എനിക്കങ്ങ് ഭയങ്കര എന്താ?
ചോറുണ്ടോ? തുണിയായോ?
ഇല്ല,
വിശക്കുന്നു.
ആ തരാം ചോറ്. ഭയങ്കര അസ്വസ്ഥത തോന്നി ഇന്നലെയൊക്കെ. ഇന്നും അതിൻ്റെ ഒരു ഇച്ചിരി ഒരു പ്രശ്നമുണ്ട്.
മണം കുറഞ്ഞു നോക്കൂ. കുറഞ്ഞു.
എന്തോ എടുത്തിട്ട് കുറയാൻ നടക്കുന്നുണ്ടോ? ഇല്ലല്ലോ, ആര് നടന്നു?
അല്ല, നടക്കുന്നുണ്ടല്ലോ. കുറഞ്ഞു.
പിന്നെ ഇന്ന് എക്സാം ഉണ്ടായിരുന്നു. ഇന്നത്തെ സബ്ജക്റ്റ് ഭയങ്കര പ്രയാസമുള്ളതായിരുന്നു. അവന് ഓൾറെഡി പ്രയാസമുള്ളതാണ്. കാരണം +2 സയൻസ് എടുത്തിട്ടല്ലാത്തത് കൊണ്ട് ഇച്ചിരി പ്രയാസമുണ്ട് ഈ വിഷയം. അപ്പം കൊമേഴ്സ് ആയിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടൊരു ടെൻഷനുണ്ട്. പൊടികളൊക്കെ അങ്ങോട്ടില്ല. കുറച്ച് മീനേ ഉള്ളൂ. മല്ലിപ്പൊടി തീരാറായി ഇരിപ്പുണ്ടല്ലേ, എടുത്ത് വെച്ചേക്ക്. ഇത് തീർന്നിട്ട് നമുക്ക് ഈ കുപ്പിയൊക്കെ ഒന്ന് കഴുകി ഉണക്കി അതിനകത്ത് വെക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഇടാഞ്ഞത്. കുറച്ച് ഉലുവാപ്പൊടി. നമ്മൾ രണ്ട് മീൻ വരഞ്ഞു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് പുരട്ടി വെക്കട്ടെ, മസാല പുരട്ടി വെക്കട്ടെ.
രാവിലെ ഒന്ന് ആയാൽ മതി.
എന്തുവാ
എനിക്ക് അവിടെ പോയി കഴിക്കാൻ ഞാൻ 300 കിട്ടി.
ഞങ്ങൾ ഫ്രിഡ്ജിലോട്ട് വെക്കാം.
4 തൊട്ട് ഇത്രയും വിശപ്പ് വരുന്നു.
ഇപ്പൊ തരാം, എന്നാ ഫ്രിഡ്ജിലോട്ട് കൊണ്ടു.
അമ്മ
തിളക്കട്ടെ. തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇവനെ ഇളക്കിയെടുക്കാം.
പണ്ട് ഓ അത് കിട്ടിയിട്ടുള്ളൂ.
പിന്നെ കുഴപ്പം.
ഹലോ ഹലോ,
അമ്മമ്മ എന്താ കഴിക്കുമെന്ന് ചോദിച്ചു.
എന്താ കഴിക്കും അമ്മമ്മ?
ഞാൻ ഇതെല്ലാം പെറുക്കി കെട്ടിക്കൊണ്ട് പോവാ.
ഇങ്ങോട്ട് പിന്നെ
അമ്മമ്മയ്ക്ക് ഇച്ചിരി കൊണ്ട് കൊടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ശരി. ആ, എനിക്കറിയത്തില്ല.
ഓക്കെ, മീൻകറി ഒരു ഇച്ചിരി ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് തിളച്ചിട്ട് ഇച്ചിരി ചക്കയും മീൻകറിയും അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്ന് നമുക്ക് അത്താഴം കഴിക്കാം കേട്ടോ. ഓടണ്ട, അമ്മ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ.
എവിടെ?
മോളിൽ നിൽക്കും, ഇവിടെ നിൽക്ക്, ബാ കഴിക്കാം കേട്ടോ. മോനിക്കുട്ടൻ പൊതിച്ചോറ് ഞാൻ പറഞ്ഞില്ലേ, ഉച്ചയ്ക്ക് ഞാൻ പൊതിച്ചോറ് കൊടുത്താണ്. ഞാൻ കുറച്ച് കഴിച്ചു, ബാക്കി ഇങ്ങനെ കൊണ്ടുപോരുന്നേ. മാമിയുടെ എടുക്കാനാ വാങ്ങിച്ചത്. അപ്പൊ അത് മോനിക്കുട്ടൻ അത് കഴിക്കാൻ ഇരുന്ന് ഇച്ചിരി ചക്ക മതിയെന്ന് പറഞ്ഞു. ചോറ് വേറെ എടുക്കണ്ട, അതുണ്ടല്ലോ. അപ്പൊ ഇച്ചിരി ചക്കയും കൂടെ മോനിക്കുട്ടന് കൊടുക്കണം. അതിനകത്ത് എന്തുവാ ചമ്മന്തിയും മെഴുക്കുവരട്ടിയും തോരനും പിന്നെ വറ്റൽമുളകില്ലേ അതും ചിക്കൻ കറിയായിരുന്നു. മീൻ വറുത്തത് മേടിക്കാനാ പോയതില്ലായിരുന്നു, ചിക്കൻ കറിയായിരുന്നു ഇന്ന് സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ അത് രണ്ട് കഷ്ണം ചിക്കൻ ഇച്ചിരി ചാറുമാണ് അതിനകത്തുള്ളത്. ഒരു കഷ്ണം ഞാൻ കഴിച്ചു, ഒരു കഷ്ണം മോനിക്കുട്ടനെ. നാളെ ചിലപ്പോൾ ചപ്പാത്തി ആയിരിക്കും കേട്ടോ, മീൻ കറി ഉള്ളത് കൊണ്ട്. രസമുണ്ട്, എടുക്കുന്നില്ല, എനിക്കിത് മാത്രം മതി. മോനിക്കുട്ടൻ്റെ പൊതിക്കകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അത്താഴം ഇതാണ്. കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും സ്നേഹം, നിറയെ സന്തോഷം. നമ്മുടെ വീടിന് വേണ്ടിയിട്ടും അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേര് പ്രാർത്ഥനകളും ആശംസകളും അറിയിച്ചായിരുന്നു. എല്ലാവരോടും ഒത്തിരി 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 സ്നേഹം കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ചാലോ? ഇനിയിപ്പോൾ നാളെ കാണാം കേട്ടോ. ടാറ്റാ. തേങ്ങാ ചമ്മന്തി നോക്കിയാ മോൻ ഇഷ്ടമാണോന്ന്. ദേ ചോറിനകത്തൊന്ന് വറ്റൽമുളക് ഞാൻ എടുത്ത് കേട്ടോ.
ചമ്മന്തി വേണ്ട, ഇത്രയും മതി. അപ്പം ഇന്നത്തെ അത്താഴം ഇതാണ്.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.